ഇതുപോലത്തെ കമ്പിവളകളൊക്കെ വാങ്ങുമ്പോൾ വേഗം വേഗം കളറ് പോകൂലേ? കളറ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വലിച്ചെറിഞ്ഞ് കളയും. അങ്ങനെ കളയാതെ എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും ഇട്ടാലോ? പിന്നെ കളറ് പോയ വളയല്ലേ ഇപ്പം ഇടാൻ പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? എന്നാൽ കളറ് പോയ വളയിൽ നല്ല അടിപൊളി ഡെക്കറേഷനൊക്കെ ചെയ്ത് പുതിയ വളയാക്കിയെടുക്കാം. അതിനായിട്ടൊരു വളയിൽ ബി സെവൻ തൗസൻഡ് ഗം ഇതുപോലെ ഒന്ന് റൗണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേറൊരു വളയെടുത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി വേണ്ടത് ക്രിസ്റ്റൽ സ്റ്റോണുകളാണ്. ഈ ഒരു കളറുള്ള ക്രിസ്റ്റൽ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഈ സ്റ്റോണിന് അഞ്ച് ഗ്രാം പതിനഞ്ച് രൂപ വില വരുന്നുണ്ട്. ഈ സ്റ്റോണുകളെ നമ്മൾ നേരത്തെ ഒട്ടിച്ച വളയുടെ മുകളിൽ ഇതുപോലെ ഒന്ന് ഗമ്മ തേച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്നാൽ പിന്നെ ഒട്ടിക്കാൻ തുടങ്ങാം അല്ലേ? ആ വളയിൽ ക്രോസ് ആയിട്ട് രണ്ട് സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ ദാ ഇതുപോലെ ഒട്ടിക്കുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കണം. ഒരു സ്റ്റോണ് മറ്റേ സ്റ്റോണിനോട് ഒട്ടിയിരിക്കുന്ന രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു നിരയിൽ പതിമൂന്ന് സ്റ്റോൺ വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഒട്ടിക്കുന്ന സമയത്ത് കറക്റ്റ് വളയുടെ എഡ്ജിലേക്കൊന്നും തള്ളി നിൽക്കാത്ത രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാൻ. അല്ലെങ്കിൽ കയ്യിലിടുന്ന സമയത്ത് നല്ല ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരേ ലെവലിൽ തന്നെ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ പതിമൂന്ന് സ്റ്റോണുകൾ നമ്മൾ ആദ്യം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ആ സ്റ്റോണുകൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടിക്കുന്നത് ക്രിസ്റ്റൽ സ്റ്റോൺ തന്നെ കുറച്ച് വലിയ ടൈപ്പിലുള്ളതാണ്. ഈ ഒരു ഒരെണ്ണം തന്നെ ആ വളയിൽ രണ്ട് വളയിലും നിൽക്കുന്ന അത്ര വലിപ്പത്തിലുള്ള ഈ ഒരു കളറിലുള്ള സ്റ്റോണാണ് ഒട്ടിക്കുന്നത്. കളറൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം മാറ്റി മാറ്റി ചെയ്യാം. ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് സ്റ്റോണുകളൊക്കെ വാങ്ങിയാൽ മതി. ഇനി ബാക്കിയുള്ളതും ഈ സ്റ്റോണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് തന്നെ ഒട്ടിച്ചൊട്ടിച്ച് പോവുക. ഭംഗിയായിട്ട് വൃത്തിയായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഒട്ടിക്കുന്ന സമയത്ത് സ്റ്റോൺ പിക്കറോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ച് മാത്രം എന്ത് സ്റ്റോണും ഒട്ടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കയ്യിലും അതുപോലെ മുമ്പ് ഒട്ടിച്ച് വെച്ച സ്റ്റോണിൻ്റെ മുകളിലൊക്കെ ഗമ്മായിട്ട് ആകെ വൃത്തികേടായി പോവും. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഒട്ടിച്ച് തീർക്കാനും പറ്റില്ല, കറക്റ്റ് ഒട്ടി കിട്ടുമില്ല, കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഒരു വള ഫുള്ളായിട്ടെന്താ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ കാണുന്നതിനെക്കാട്ടിയും ഒരു ത്രീ ഡി എഫക്റ്റാണ് ഈ ഒരു സ്റ്റോണ് നേരിട്ട് കാണാൻ. ഈ വള കഴിഞ്ഞാൽ ഒരു വളയും കൂടെ ചെയ്യുന്നുണ്ട്. അത് ഈ ഒരു കളറ് സ്റ്റോൺ വെച്ചിട്ടാണ് സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം രണ്ട് വള തമ്മിൽ കൂട്ടി ഒട്ടിച്ച് നമ്മൾ ഉപയോഗിച്ച ബി സെവൻ തൗസൻഡ് ഗം ഒന്ന് തേച്ച് കൊടുത്തിട്ട്, പിന്നെ ബി സെവൻ തൗസൻഡ് ഗമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരുപാട് ഏരിയയിൽ ആദ്യം തന്നെ ഗമ്മ് തേച്ച് വെക്കരുത്, പെട്ടെന്ന് ഗമ്മ് ഡ്രൈ ആയി പോവും. അപ്പോൾ കുറച്ച് ഏരിയയിൽ മാത്രം തേച്ചിട്ട് അവിടെ വേഗം വേഗം സ്റ്റോൺ ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് അങ്ങനെ അങ്ങനെ വേണം ചെയ്തെടുക്കാൻ. നമ്മൾ നേരത്തെ ചെയ്ത അതേ പാറ്റേണിൽ തന്നെയാണ് ഇപ്പോഴും ഈ രണ്ടാമത്തെ വള ചെയ്യുന്നത്. പക്ഷേ ഇതിലൊരു മാറ്റമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് കൊടുത്തിട്ടുള്ള വേറൊരു കളറുള്ള സ്റ്റോൺ ഉണ്ടല്ലോ, ആ സ്റ്റോണ് ഒരു ആറെണ്ണം വെച്ചിട്ടുണ്ട്.
ഒരാറെണ്ണം ഇടവിട്ട് ഇടവിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഇതിനുള്ള ചേഞ്ച്. ബാക്കിയെല്ലാം ആദ്യം ചെയ്ത അതേ പാറ്റേൺ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളേൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ കാര്യം പറയട്ടെ. Arya's world എന്ന നമ്മുടെ ഈ ചാനലിൽ ജ്വല്ലറി മേക്കിംഗ് ആണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ബാക്കി എല്ലാ വീഡിയോസൊക്കെ കയറി കാണുക. ചെറിയ രീതിയിലൊക്കെ സ്വന്തമായിട്ടൊക്കെ ജ്വല്ലറീസൊക്കെ ഉണ്ടാക്കി സ്വന്തമായി തന്നെ ഇടാനുള്ള ഒരു ഐഡിയാസൊക്കെ എൻ്റെ ചാനലിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കയറി കാണുക. അങ്ങനെ രണ്ടാമത്തെ വളയും നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പഴയ വള പുതിയതായത് കണ്ടോ? അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഐഡിയ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ അധികവും ഷോർട്സ് വീഡിയോസാണ് ചെയ്യാറ്. അത് നിങ്ങൾക്ക് ചെറിയൊരു എൻ്റർടൈൻമെൻറ്റും കൂടി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക, എന്നിട്ട് കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതും വരെ ടാറ്റാ, ബൈ ബൈ.